പണി കിട്ടി ഗൈസ്. ഇന്ന് നമുക്ക് രണ്ട് ഷൂ ചെയ്യാനുണ്ട് കേട്ടോ. ഒന്ന് ബ്രൈഡിന് വേണ്ടിയിട്ടും പിന്നെ നാളുടെ സിസ്റ്ററിന് വേണ്ടിയിട്ടും. ഇത് ഇനി നമ്മളെ സിസ്റ്ററിന് വേണ്ടി ചെയ്ത വർക്ക്. പക്ഷേ ഇതിൽ നമുക്ക് ചെറിയൊരു പണി കിട്ടി. ആളുടെ ഡ്രസ്സ് വന്നിട്ട് ഒരു പിങ്കിഷ് പീച്ച് കളറിൽ കുറച്ച് ഗോൾഡൻ ലേസ് വർക്കൊക്കെ ആയിട്ടാണ്. പക്ഷെ നമ്മളത് ചെയ്ത് വന്നപ്പോൾ കുറച്ചധികം ഗോൾഡൻ ആയിപ്പോയി. അല്ലെങ്കിൽ തന്നെ എനിക്ക് എന്തിന്റെ കേടേന്നു. സാധാരണ നമ്മളൊരു ഷൂവിന്റെ വർക്ക് കഴിഞ്ഞിട്ട് കസ്റ്റമർ ഓക്കെ പറഞ്ഞാൽ അടുത്തത് ചെയ്യലുള്ളൂ. ഇതാണെങ്കിൽ രണ്ടും ചെയ്തിട്ട് കസ്റ്റമറിന് കാണിച്ചു കൊടുത്തു. വരാനുള്ളത് വഴി തങ്ങൂല പറയുന്നത് ഇതിനൊക്കെ അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. ബാക്കി സൈഡിലൊക്കെ ഉള്ള വലിയ ഗോൾഡൻ വർക്ക് റിമൂവ് ആക്കിയിട്ട് കുറച്ച് പിങ്ക് സ്റ്റോൺസും ലേസൊക്കെ വെച്ചിട്ട് ഫില്ലാക്കി. ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ബ്രൈഡിനുള്ള ഷൂ ചെയ്യാം. ഇതായിരുന്നു അവർ നമുക്ക് അയച്ചത് ഔട്ട്ഫിറ്റിന്റെ റെഫറൻസ്. ഈ റെഡിൽ വൈറ്റ് ഡിസൈൻ വരുമ്പോൾ ഭയങ്കര ഒരു റോയൽ ലുക്ക് ഉണ്ടല്ലേ? പിന്നല്ലേ നിങ്ങൾ ഈ ഒരു മിനിറ്റ് കൊണ്ട് കണ്ടുതീർക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇതൊരു 4-5 ദിവസത്തെ മെനക്കെടാ. അതുകൊണ്ട് ഇടയ്ക്കൊരു ലൈക്കൊക്കെ തരുന്നുണ്ടു. പിന്നെ നിങ്ങൾക്ക് ഈ ബ്രൈഡൽ ഷൂ ഡിസൈൻ ചെയ്യുന്നത് പഠിക്കണമെന്നുണ്ടെങ്കിലേ നമ്മളൊരു Online Workshop conduct ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ആയാൽ മതി. അതിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൈഡിന്റെ ഷൂ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാളുടെ സിസ്റ്ററിന്റെ. ഫസ്റ്റത്താണോ ഇതാണോ ബെറ്റർ നിങ്ങൾ കമന്റ് ആക്കുക. അപ്പോൾ ശരി.